നമസ്കാരം, PSC exam ഗൈഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. LSGS prelims examination result വന്നു. അപ്പോൾ ക്ലിയർ ആയവർ mains എക്സാമിനേഷന് വേണ്ടി പ്രിപ്പയർ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടാകണം. ഓക്കെ, അപ്പോൾ mains എക്സാമിനേഷന്റെ പ്രിപ്പറേഷനിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ഇപ്പോൾ നോക്കേണ്ടത് നമ്മുടെ സ്പെഷ്യൽ ടോപ്പിക് 100 മാർക്കിന് പേപ്പർ 2 ഉണ്ട്. രണ്ട് പേപ്പറിനും ഈക്വൽ വെയിറ്റേജ് ആണ്, നമുക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. ഓരോ പേപ്പറും നമുക്ക് ഈക്വലി ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ സ്പെഷ്യൽ ടോപ്പിക് കുറച്ച് അധികം, കുറച്ച് കാര്യമായിട്ട്, കുറച്ച് ഡീപ്പായിട്ട് നമുക്ക് എന്താണെങ്കിലും പഠിക്കേണ്ടതുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് LSGS മെയിൻസിന്റെ ഫസ്റ്റ് ക്ലാസ് ആണ് ഇവിടെ തരുന്നത്. Evolution of Indian polity, Indian polity എങ്ങനെയാണ് ഇത് ഇവോൾവ് ചെയ്ത് വന്നിട്ടുള്ളത് എന്നുള്ള കാര്യങ്ങളാണ് ഇതിൽ ഡിസ്കസ് ചെയ്യുന്നത്. നമ്മുടെ ഫസ്റ്റ് ടോപ്പിക്കാണ്. ഇപ്പൊ നമ്മൾ നോർമലി PSC എക്സാംസിന് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷന്റെ മേക്കിങ്ങും കാര്യങ്ങളൊക്കെ പഠിച്ചിട്ടാണ് നമ്മൾ നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ എന്നുള്ള ഒരു ടോപ്പിക് സ്റ്റാർട്ട് ചെയ്യാറ് അല്ലേ. ഭരണഘടനാ നിർമ്മാണ സമിതി ക്യാബിനറ്റ് മിഷൻ റെക്കമെൻഡേഷൻ പ്രകാരം ഇവിടെ വരുന്നു. ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ മീറ്റിങ്ങുകൾ നടക്കുന്നു. അവിടെ ഡിഫറെന്റ് കമ്മിറ്റീസ് ഫോം ചെയ്യുന്നു. BR Ambedkar ചെയർമാനായിട്ട് ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി വരുന്നു. അങ്ങനെ അവർ ഭരണഘടന രൂപീകരിക്കുന്ന വരെയുള്ള ഹിസ്റ്ററി നമ്മൾ കോൺസ്റ്റിറ്റ്യൂഷൻ അസംബ്ലിയിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇവിടെ നമുക്ക് അതിന് മുന്നേ ഉള്ള കുറച്ച് കാര്യങ്ങളൂടെ അറിയേണ്ടതുണ്ട്. കാരണം ഇത് എവല്യൂഷൻ എന്നാണ് പറഞ്ഞിട്ടുള്ളത്, മേക്കിംഗ് അല്ല, എവല്യൂഷൻ ആണ്. അപ്പൊ നമ്മൾ കുറച്ച് ഹിസ്റ്ററി നിന്നാണ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്. ഓക്കെ, നമുക്കറിയാം ഇന്ത്യയിൽ നമുക്ക് ബ്രിട്ടീഷുകാരുടെ ഭരണത്തിൽ കടന്നുപോയ കുറെ കാലം ഉണ്ടായിരുന്നു ഇന്ത്യക്ക്. അപ്പൊ ബ്രിട്ടീഷുകാർ ഇവിടെ കുറെ നിയമാവലികളും കാര്യങ്ങളെല്ലാം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതിനെല്ലാം ശേഷം നമ്മുടെ രാജ്യം സ്വതന്ത്രമായി 1947 1950-ലാണ് നമ്മുടെ ഒരു ഭരണഘടന നിലവിൽ വരുന്നത്. പക്ഷേ ഭരണഘടനാ നിർമ്മാതാക്കൾ ഈ ഭരണഘടന നിർമ്മിക്കാനുള്ള കാര്യങ്ങളെല്ലാം അതിന് മുന്നേ സ്റ്റാർട്ട് ചെയ്താണ്. 1946 കോൺസ്റ്റിറ്റ്യൂഷൻ അസംബ്ലി ഫോം ചെയ്തതാണ്. അന്ന് മുതൽ അവരതിന്റെ പ്രവർത്തനത്തിലാണ്. അപ്പോൾ ആ ഒരു സമയത്ത് ഒരുപാട് നിയമാവലികൾ ബ്രിട്ടനിൽ നിന്ന് നമ്മൾ എടുത്തിട്ടുണ്ട്. സോ ഓഫ് കോഴ്സ് ഇന്ത്യൻ ഭരണഘടനയ്ക്ക് മുന്നേയുള്ള ഡിഫറെന്റ് ആയിട്ടുള്ള അവരുടെ ആക്ടും കാര്യങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. ഒരു എക്സാമിനേഷൻ പോയിന്റ് ഓഫ് വ്യൂവിൽ മാത്രമല്ല, നമുക്കൊരു എവല്യൂഷൻ അങ്ങനെ തന്നെ എന്തൊക്കെയായിരുന്നു ബ്രിട്ടീഷുകാരുടെ കാലത്ത്, എന്തൊക്കെ കാര്യങ്ങളാണ്, എങ്ങനെയാണ് നമ്മുടെ ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ എത്തണ വരെയുള്ള ആ ഒരു ചരിത്രം നമുക്ക് എന്താണ് അറിയേണ്ടത്. ഓക്കെ, അപ്പൊ ഞാൻ ഇവിടെ പറയുമ്പോൾ നിങ്ങൾ കേട്ടിരുന്ന ലെക്ചർ not എഴുതിയെടുക്കുക, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ്സ് not ചെയ്യുക. അപ്പൊ നിങ്ങൾക്ക് കയ്യിലോട്ട് PDF notes കിട്ടിയാലും ഇല്ലെങ്കിലും നമ്മുടെ കയ്യിൽ ഒരു നോട്ട്ബുക്ക് ഉണ്ടായിരിക്കണം. നമ്മൾ അതിൽ ബോക്സ് ഒക്കെ ഇട്ട് ഇമ്പോർട്ടൻറ്റ് പോയിന്റ്സ് ഹൈലൈറ്റ് ഒക്കെ ചെയ്ത് സ്റ്റാർ ഒക്കെ ചെയ്ത് അങ്ങനെ ചെയ്ത് പോവുകയാണെങ്കിൽ നമുക്ക് എപ്പോഴും റിവൈസ് ചെയ്യാൻ എളുപ്പമുണ്ടാകും. സോ അത് നമുക്ക് പഠിക്കാനും കുറച്ചും കൂടെ നിങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും നിങ്ങളുടെ ഒരു സെൽഫ് not ഉണ്ട് എന്നുണ്ടെങ്കിൽ. ഓക്കെ, അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ക്യൂൻ എലിസബത്തിന്റെ ചാർട്ടർ പ്രകാരം AD 1600 December മാസം 31-ാം തീയതിയാണ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി രൂപീകൃതമാകുന്നത്. 1600 ഡിസംബർ മാസം 31-ാം തീയതി. ഓക്കെ, ബ്രിട്ടീഷുകാർ ഇന്ത്യയിലെ വ്യാപാരത്തിനായിട്ട് എത്തുന്നു. ഈസ്റ്റ് ഇന്ത്യ കമ്പനി പതിയെ പതിയെ നമ്മളുടെ മേലെ ഒരു സ്വാധീനം ചെലുത്തുകയാണ്. അവർ നമ്മുടെ മേലെ കൺട്രോൾ കൊണ്ടുവരികയാണ്. ഓക്കെ, അപ്പൊ ഇന്ത്യയിൽ നിന്നും ഒരുപാട് സമ്പത്ത് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഉണ്ടാക്കാൻ തുടങ്ങി. അങ്ങനെ വന്നപ്പോ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ മേലെ ഒരു നിയന്ത്രണവുമായിട്ട് 1773 കമ്പനി റൂള് വരികയാണ്. അപ്പൊ ഇവിടെ മുതലാണ് നമ്മുടെ ആക്ട്സ് ആൻഡ് പോളിസീസ് നമ്മൾ പഠിക്കാൻ പോകുന്നത്.
1773 company rule. 1773 തൊട്ട് 1758 വരെ കമ്പനി ഭരിക്കുകയാണ്, ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഭരണമാണ്. 1758-ൽ, അതായത് നമ്മുടെ ശിപ്പായി ലഹള, ഒന്നാം സ്വാതന്ത്ര്യ സമരം 1757 കഴിഞ്ഞപ്പോൾ ബ്രിട്ടീഷുകാർ നേരിട്ട് നമ്മുടെ ഒരു ഭരണം ഏറ്റെടുത്തു. അതിനു മുന്നേ 1758 വരെയുള്ള കാലഘട്ടം, 1773 മുതൽ 88 വരെയുള്ള കാലഘട്ടം ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഒരു കീഴിലായിരുന്നു. ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്കായിരുന്നു ഇവിടെ അധികാരം. ആ അധികാരത്തിന് മേലെ പതിയെ പതിയെ ബ്രിട്ടീഷ് ഗവൺമെന്റ് ഒരു കൺട്രോൾ കൊണ്ടുവന്ന് 58 ആയപ്പോഴേക്കും ഗവൺമെന്റ് നേരിട്ട് ഇവിടെ ഭരിക്കുകയാണ്. അപ്പൊ ആ ഒരു സ്റ്റോറിയാണ്, ആ ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ആക്ട്സ് ഒക്കെയാണ് ആ ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ആദ്യം നോക്കുന്നത്. 1773 ഒരു ആക്ട് വരുന്നു. 1773 Regulating Act, Regulating Act of 1773. ഈ പേരിൽ തന്നെ ഉണ്ട് റെഗുലേറ്റ് ചെയ്യുക, അതായത് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഭരണത്തിനെ ഒന്ന് റെഗുലേറ്റ് ചെയ്തുകൊണ്ട്, ഒന്ന് നിയന്ത്രിച്ചുകൊണ്ട് വരുന്ന ഒരു ആക്ടാണ് 773 റെഗുലേറ്റിംഗ് ആക്ട്. ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ മേൽ ഒരു കൺട്രോൾ കൊണ്ടുവരികയാണ്, അവരൊന്ന് റെഗുലേറ്റ് ചെയ്യാനും ഒന്ന് നിയന്ത്രിക്കാനും വേണ്ടിയിട്ട് ബ്രിട്ടീഷ് ഗവൺമെന്റ് ആണ് ഇങ്ങനെ ഒരു ആക്ട് കൊണ്ടുവരുന്നത്. ഓക്കെ, അപ്പൊ ഈ ഒരു ആക്ട് പ്രകാരം ഒരു ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഇവിടെ വന്നു, അവർ കച്ചവടത്തിന് വരുന്നു, ഇവിടെ അവര് കോട്ടകളൊക്കെ സ്ഥാപിക്കുന്നു, ഫാക്ടറികളൊക്കെ സ്ഥാപിക്കുന്നു, ഇവിടെ നിന്ന് കച്ചവടമൊക്കെ നടത്തി ഇഷ്ടംപോലെ സമ്പത്ത് അവർക്ക് കിട്ടുന്നു. പതിയെ പതിയെ അവർ നമ്മുടെ ഭരണത്തിലൊക്കെ ഇടപെടുന്നു, നമ്മളെ അവർ ഭരിക്കാൻ വരുന്നു. ആ സമയത്ത് അവരെ റെഗുലേറ്റ് ചെയ്തുകൊണ്ട് കൺട്രോൾ ചെയ്തുകൊണ്ട് എന്ത് വരുന്നു? റെഗുലേറ്റിംഗ് ആക്ട് വരുന്നു. അപ്പൊ റെഗുലേറ്റിംഗ് ആക്ട് പ്രകാരം ഇവിടെ ഒരു സെൻട്രലൈസ്ഡ് അഡ്മിനിസ്ട്രേഷൻ ആണ് ആദ്യം കൊണ്ടുവരുന്നത്. ബോംബെ, മദ്രാസ് ഈ പ്രവിശ്യകളിലെ ഗവർണർമാരെ ബംഗാളിലെ ഗവർണറുടെ കീഴിൽ കൊണ്ടുവരികയാണ്. ഓക്കെ, സോ ബോംബെയിലെയും മദ്രാസിലെയും ഇൻഡിവിജ്വൽ ആയിട്ട് നിന്നിരുന്ന ബോംബെയിലെയും മദ്രാസിലെയും ഗവർണർമാരെ ആരുടെ കീഴിൽ കൊണ്ടുവരുന്നു? ബംഗാൾ ഗവർണറുടെ കീഴിൽ. So they became subordinate to governor of Bengal. ഈ ഗവർണർ ഓഫ് ബംഗാൾ എന്ന് പറഞ്ഞിട്ട് ഉണ്ടായിരുന്ന ആ ഒരു പദവിനെ, ആ ഒരു ടൈറ്റിൽ അവർ ഗവർണർ ജനറൽ ഓഫ് ബംഗാൾ എന്നാക്കുന്നു. അവർ കൊണ്ടുവരുന്ന മാറ്റങ്ങളാണ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഇവിടെ ഭരിക്കുമ്പോൾ ബ്രിട്ടീഷുകാർ കൊണ്ടുവരുന്ന റെഗുലേറ്റിംഗ് ആക്ടിൽ അവർ പറഞ്ഞു, ഇനി ബോംബെ, മദ്രാസ് ഇവിടുത്തെ ഗവർണർമാർ they are subordinate to Governor General of Bengal. ബംഗാളിലെ ഗവർണറുടെ കീഴിൽ വരിക ബോംബെയിലെയും മദ്രാസിലെയും. അപ്പൊ ഒരു കേന്ദ്രീകരണമാണ് നമ്മളിവിടെ കാണുന്നത്, അധികാരം കേന്ദ്രീകരിക്കപ്പെടുവാണ്. എവിടുന്ന്? ബംഗാളിന്റെ കീഴിൽ ബോംബെയും മദ്രാസും വന്നിട്ട് കേന്ദ്രീകരിക്കപ്പെടുകയാണ്. ഒപ്പം തന്നെ ഗവർണർ ഓഫ് ബംഗാളിനെ ഗവർണർ ജനറൽ ഓഫ് ബംഗാൾ എന്നാക്കുകയാണ്. അങ്ങനെ ആദ്യത്തെ ഗവർണർ ജനറൽ ഓഫ് ബംഗാൾ ആയിരുന്നു ആര്? Warren Hastings. Warren Hastings ആണ് first Governor General of Bengal, Warren Hastings. ഇദ്ദേഹത്തിനെ സഹായിക്കാനായിട്ട് 4 അംഗങ്ങളുള്ള ഒരു എക്സിക്യൂട്ടീവും കൂടെ കൊണ്ടുവരുന്നു. Governor General of Bengal first Warren ഹേസ്റ്റിങ്സിനെ support ചെയ്യാൻ 4 അംഗങ്ങളുള്ള ഒരു എക്സിക്യൂട്ടീവ് വരുന്നു. ഓക്കെ, ഇനി political and administrative functions of the company officially recognise ചെയ്തു. അത് കമ്പനിയുടെ പൊളിറ്റിക്കൽ ആയിട്ടുള്ള രാഷ്ട്രീയപരമായിട്ടുള്ളതും അതുപോലെ തന്നെ അഡ്മിനിസ്ട്രേറ്റീവ് ഭരണപരമായിട്ടുള്ളതുമായ അധികാരങ്ങളെയൊക്കെ എന്ത് ചെയ്യാണ്, ഒന്ന് ഒഫീഷ്യലി റെക്കഗ്നൈസ് ചെയ്യാണ്. ഇതൊക്കെയാണ് നിങ്ങളുടെ പൊളിറ്റിക്കൽ ആയിട്ടുള്ള പവേഴ്സ്, ഇതൊക്കെയാണ് നിങ്ങളുടെ അഡ്മിനിസ്ട്രേറ്റീവ് പവേഴ്സ് എന്ന് പറഞ്ഞിട്ട് ഒന്ന് എന്ത് ചെയ്യാണ്, ഇതിനെയൊക്കെ ഒന്ന് റെക്കഗ്നൈസ് ചെയ്യാണ്. ഓക്കെ, അപ്പോൾ നമ്മളൊരു സ്റ്റോറി പോലെ മൈൻഡിൽ കൊണ്ടുവരിക.
1773 കമ്പനി ആക്ട് അല്ലെങ്കിൽ റെഗുലേറ്റിംഗ് ആക്ടിൽ ഈസ്റ്റ് ഇന്ത്യ കമ്പനീനെ റെഗുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ബ്രിട്ടീഷ് ഗവൺമെന്റ് എന്തൊക്കെ ചെയ്തു? അവർ ബോംബെ, മദ്രാസ് പ്രവിശ്യകളിലെ ഗവർണർമാരെ നമ്മുടെ ബംഗാളിലെ ഗവർണറുടെ കീഴിൽ കൊണ്ടുവരുന്നു. Governor of Bengal Governor General of Bengal ആകുന്നു. ആദ്യത്തെ ഗവർണർ ജനറൽ വാരൻ ഹേസ്റ്റിങ്സ് ആകുന്നു. അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് 4 അംഗങ്ങൾ അടങ്ങുന്ന ഒരു എക്സിക്യൂട്ടീവ് വരുന്നു. കമ്പനിയുടെ പൊളിറ്റിക്കലും അതുപോലെ തന്നെ അഡ്മിനിസ്ട്രേറ്റീവുമായിട്ടുള്ള ഫംഗ്ഷൻസിനെ എന്ത് ചെയ്യുന്നു? റെക്കഗ്നൈസ് ചെയ്യാണ്, ഒഫീഷ്യലി റെക്കഗ്നൈസ് ചെയ്യാണ്. പിന്നെ അവർ ചെയ്ത കാര്യം എന്ന് പറഞ്ഞാൽ അവർ പറഞ്ഞു വിദേശികൾക്ക് ഇവിടെ പ്രൈവറ്റ് ട്രേഡ് നടത്താൻ പാടില്ല, അതായത് അവർ പേഴ്സണൽ ആയിട്ടുള്ള ട്രേഡ് നടത്താൻ പാടില്ല, അതുപോലെ തന്നെ നമ്മുടെ ഇവിടെ നിന്നുള്ള ആളുകളിൽ നിന്നുള്ള ഗിഫ്റ്റ് കാര്യങ്ങളൊന്നും അവർ വാങ്ങാൻ പാടില്ല എന്നൊരു നിബന്ധന വെക്കുകയാണ്. പിന്നെ അവർ പറഞ്ഞു കോർട്ട് ഓഫ് ഡയറക്ടർ ഗവൺമെന്റിന് റിപ്പോർട്ട് ചെയ്യണം. ബ്രിട്ടീഷ് ഗവൺമെന്റിന് ഈ കോർട്ട് ഓഫ് ഡയറക്ടർ റിപ്പോർട്ട് ചെയ്യണം. കോർട്ട് ഓഫ് ഡയറക്ടർ എന്ന് പറഞ്ഞാൽ ആരാണ്? ഇവിടെ കമ്പനിയുടെ കീഴിൽ, അതായത് ഇവിടുത്തെ ഇന്ത്യയിലെ കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് കോർട്ട് ഓഫ് ഡയറക്ടർ എന്ന് പറഞ്ഞിട്ട് ഒരു ബോഡി. ഓക്കെ, ആ കോർട്ട് ഓഫ് ഡയറക്ടേഴ്സ് ആണ് കാര്യങ്ങളൊക്കെ നോക്കുന്നത്. പൊളിറ്റിക്കൽ ആയിട്ടുള്ള കാര്യങ്ങളും അഡ്മിനിസ്ട്രേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നോക്കുന്ന ഒരു കോർട്ട് ഓഫ് ഡയറക്ടർ ഉണ്ട്. കാര്യമൊക്കെ നിങ്ങൾ നോക്കിക്കോ, പക്ഷെ ഇതെല്ലാം എവിടെ റിപ്പോർട്ട് ചെയ്യണം? ഗവൺമെന്റിന് റിപ്പോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു എല്ലാത്തിനും ഒരു കൺട്രോൾ കൊണ്ടുവരണം അവിടെ. അതോടൊപ്പം തന്നെ നമ്മുടെ ആദ്യത്തെ ഒരു സുപ്രീം കോർട്ട് കൽക്കത്തയിൽ രൂപീകരിക്കുന്ന ഒരു സുപ്രീം കോർട്ട് കൊൽക്കത്തയിൽ ഒരു സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസും 3 ജഡ്ജിമാരും ആണ് ആദ്യത്തെ ആ ഒരു കോടതിയിൽ. ഒരു സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസും 3 ജഡ്ജിമാരുമായിട്ട് കൽക്കത്തയിൽ ആദ്യത്തെ സുപ്രീം കോടതി സ്ഥാപിതമാകുന്നു. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് എവിടെ പറയുന്നത്? റെഗുലേറ്റിംഗ് ആക്ടിൽ പറയുന്നത്. എന്തൊക്കെ പോയിന്റ്സ് ആണെന്ന് ഓർക്കുക, because താഴെ തന്നിട്ടുള്ളവയിൽ റെഗുലേറ്റിംഗ് ആക്ട് 1773 ബന്ധപ്പെടാത്തത് അല്ലെങ്കിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ശരിയല്ലാത്ത പ്രസ്താവന, ഇത് ഏതൊക്കെയാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ടതെന്നൊക്കെ ആയിരിക്കും നമുക്ക് ഇവിടുന്ന് ചോദ്യം വരുന്നത്. സോ റെഗുലേറ്റിംഗ് ആക്ടിന്റെ പോയിന്റ്സ് ബൈഹാർട്ട് ചെയ്യുന്നതിന് പകരം നമ്മളൊരു സ്റ്റോറി ലൈൻ പോലെ ഓർക്കുക. ഇത് വന്നത് എന്തിനാണ്? ഇവരൊന്ന് റെഗുലേറ്റ് ചെയ്യണം, കൺട്രോൾ ചെയ്യണം. അപ്പോൾ അതിന് അവരെന്തൊക്കെ ചെയ്തു? ഗവർണർ ജനറൽ എന്നുള്ള പദവി മാറ്റി ഗവർണർ ജനറൽ ഓഫ് ബംഗാളിനാക്കിയിട്ട് ഒരു ഉദ്യോഗസ്ഥനെ ഗവർണർ ജനറൽ ആക്കുന്നു. ആദ്യത്തെ ഗവർണർ ജനറൽ ബംഗാളാണ് വാരൻ ഹേസ്റ്റിങ്സ്. അദ്ദേഹത്തിന് സപ്പോർട്ട് ചെയ്തുകൊണ്ട് 4 അംഗങ്ങളടങ്ങുന്ന ഒരു എക്സിക്യൂട്ടീവ് വരുന്നു. പിന്നെ അവർ കമ്പനിയുടെ പൊളിറ്റിക്കൽ ഫംഗ്ഷൻസിനെയും അഡ്മിനിസ്ട്രേറ്റീവ് ഫംഗ്ഷൻസിനെയും ഒക്കെ ഒഫീഷ്യലി റെക്കഗ്നൈസ് ചെയ്തു. കോർട്ട് ഓഫ് ഡയറക്ടേഴ്സിലൊക്കെ നോക്കിക്കോളൂ, but you have to report എന്ന രീതിയിൽ അവർക്ക് റിപ്പോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞു. ബോംബെയിലെയും മദ്രാസിലെയും ഗവർണർമാര് ഇയാളുടെ സബോർഡിനേറ്റ് ആക്കുന്നു, ആരുടെ? ബംഗാളിലെ ഗവർണർ ജനറലിന്റെ കീഴിലാക്കുന്നു. കൊൽക്കത്തയിൽ ഒരു സുപ്രീം കോടതി സ്ഥാപിക്കുന്നു. അതിന് ഒരു സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസും പിന്നെ 3 ജഡ്ജിമാരും അതിന്റെ കാര്യങ്ങൾ നോക്കാനായിട്ട്. പിന്നെ പ്രൈവറ്റ് ട്രേഡ് നടത്താൻ പാടില്ല, ഗിഫ്റ്റ്, കോഴ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വാങ്ങാൻ പാടില്ല എന്ന് പറഞ്ഞു. ഓക്കെ, കോർട്ട് ഓഫ് ഡയറക്ടർ അവർക്ക് റിപ്പോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് എന്ത് നമ്മുടെ റെഗുലേറ്റിംഗ് ആക്ട് 1773 വരുന്നത്. അപ്പൊ റെഗുലേറ്റിംഗ് ആക്ട് 1773 എന്തിനാ വന്നത്? ശരിക്കും ഈ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയെ കൺട്രോൾ ചെയ്യണം. അപ്പൊ എന്തൊക്കെ കാര്യങ്ങളാണ് ഇവർ ചെയ്തത്? ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ കോർട്ട് ഓഫ് ഡയറക്ടർ അവരെ ഡയറക്ടേഴ്സ് അവരെ റിപ്പോർട്ട് ചെയ്യണമെന്ന് പറയുമ്പോൾ തന്നെ അവർ അങ്ങനെ എന്തെങ്കിലും കള്ളത്തരമൊന്നും കാണിക്കാൻ പറ്റില്ല. അവർ കംപ്ലീറ്റ് ആയിട്ട് അവരുടെ കാര്യങ്ങളെല്ലാം ഇവർ റിപ്പോർട്ട് ചെയ്യണമെന്നായി. അവിടെ ഒരു റെഗുലേഷൻ, ഒരു കൺട്രോൾ വന്നു.
പിന്നെ അവരെന്ത് ചെയ്തു? ഗവർണർ ജനറൽ ഓഫ് ബംഗാളിന്റെ കീഴിൽ ബോംബെനെയും മദ്രാസിന്റെയും ഗവർണർമാരെ ആക്കുമ്പോഴേക്കും അവിടെ ഒരു സെൻട്രലൈസേഷൻ വരുന്നു. അപ്പൊ ഒരു അധികാര കേന്ദ്രീകരണവും ഒരു റെഗുലേഷനും ഒരു കമ്പനിയുടെ മേലെ ഒരു കൺട്രോളുമാണ് നമ്മളിവിടെ കണ്ടത്. ഓക്കെ, പിന്നെ ഇവിടുന്ന് ചോദിക്കും എത്ര എക്സിക്യൂട്ടീവുമാരുണ്ടായിരുന്നു ഗവർണർ ജനറലെ സപ്പോർട്ട് ചെയ്യാനായിട്ട്? 4 മെമ്പേഴ്സ് ആണ് എക്സിക്യൂട്ടീവിലുള്ളത്. ഇനി ആരായിരുന്നു ആദ്യത്തെ ഗവർണർ ജനറൽ? വാരൻ ഹേസ്റ്റിങ്സ് ആയിരുന്നു. ഏതാണ് റെഗുലേറ്റിംഗ് ആക്ടിന്റെ വർഷം? 1773 ആണ്. ഓക്കെ, പിന്നെ എവിടെയാണ് കോടതി വരുന്നത്? അത് കൊൽക്കത്തയിലാണ്. ഇത്രയും കാര്യങ്ങളാണ് അതിൽ വരുന്നത്. അത് കഴിഞ്ഞിട്ട് 1784 ഇപ്പൊ 73 തൊട്ട് 84 വരെ ഇങ്ങനെ പോയി. ഓൾമോസ്റ്റ് എത്ര വർഷം പോയി? 84 എന്ന് പറയുമ്പോഴേക്കും 11 വർഷം അങ്ങനെ പോയി. ആഫ്റ്റർ 11 ഇയേഴ്സ് വീണ്ടും ഇവരൊരു ആക്ട് കൊണ്ടുവരികയാണ്, പിറ്റ്സ് ഇന്ത്യ ആക്ട് എന്ന് പറഞ്ഞിട്ട്. Pitt's India Act. Pitt's India ആക്ടിൽ ഇവർ കൊണ്ടുവന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ആ പേരിൽ തന്നെ നിങ്ങൾ നോക്കണേ, 2 ടി കണ്ടോ? ടി, ഈ 2 ടി എന്ന് പറയുമ്പോൾ ഡബിൾ ആണ് അല്ലേ? ടി ഡബിൾ ആണ്. അപ്പൊ ഡബിൾ എന്ന് പറഞ്ഞാൽ അതായത് മുന്നേ നമ്മൾ പറഞ്ഞു കോർട്ട് ഓഫ് ഡയറക്ടേഴ്സ് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു അല്ലെ? കോർട്ട് ഓഫ് ഡയറക്ടേഴ്സ് ആണ് കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരുന്നതെങ്കിൽ അവർ ഈ കോർട്ട് ഓഫ് ഡയറക്ടേഴ്സിനോട് പറഞ്ഞു നിങ്ങളെ കംപ്ലീറ്റ് കാര്യങ്ങൾ നോക്കുന്നതെന്നും ഒന്ന് നിർത്തിയിട്ട് അവരുടെ കുറച്ച് പവേഴ്സ് എടുത്ത് വേറൊരു ബോഡിക്ക് കൊടുക്കുകയാണ്. കോർട്ട് ഓഫ് ഡയറക്ടേഴ്സും ബോർഡ് ഓഫ് കൺട്രോളും, പിന്നെ 2 ബോഡി വരികയാണ്. അതാണ് ഡബിൾ ഗവൺമെന്റ് ആണെന്ന് പറഞ്ഞാൽ അല്ലെ, ഡ്യുവൽ പൊളിറ്റിയാണ് അവിടെ കാണുന്നത്. ബോർഡ് ഓഫ് കൺട്രോളും കോർട്ട് ഓഫ് ഡയറക്ടേഴ്സ് എന്ന് പറഞ്ഞിട്ട് BC board of control, CD court of directors. എന്നിട്ട് പറഞ്ഞു ഈ board of control ആയിരിക്കണം ഇനി തൊട്ട് പൊളിറ്റിക്കൽ കാര്യങ്ങൾ മാനേജ് ചെയ്യേണ്ടത്. രാഷ്ട്രീയപരമായ കാര്യങ്ങളൊക്കെ ഇനി മാനേജ് ചെയ്യേണ്ടത് ആരാണ്? കോർട്ട് ഓഫ് ഡയറക്ടേഴ്സ് നോക്കണ്ട, അവരെ അതിൽ നിന്ന് മാറ്റിയിട്ട് ബോർഡ് ഓഫ് കൺട്രോൾ നോക്കട്ടെ ഇവിടുത്തെ പൊളിറ്റിക്കൽ അഫയേഴ്സ്. ഇപ്പൊ കോർട്ട് ഓഫ് കൺട്രോൾ എന്ത് ചെയ്യണം? അവർ കൊമേഴ്ഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നോക്കിക്കോട്ടെ എന്ന രീതിയിലായി. വ്യാപാര കാര്യങ്ങളൊക്കെ നിങ്ങൾ നോക്കിയാൽ മതി, പൊളിറ്റിക്കൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇനി ആര് നോക്കിക്കോളും? ബോർഡ് ഓഫ് കൺട്രോൾ നോക്കിക്കോളും എന്നൊരു തീരുമാനം പിറ്റ്സ് ഇന്ത്യ ആക്ടിലൂടെ കൊണ്ടുവരികയാണ്. അപ്പൊ പിറ്റ്സ് ഇന്ത്യ ആക്ടിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ആണ് 1784 ഡ്യുവൽ പൊളിറ്റിയാണ്, അവിടെ ഡബിൾ പൊളിറ്റിയാണ് കാണുന്നത്. കോർട്ട് ഓഫ് ഡയറക്ടേഴ്സ് ഓൾറെഡി ഉണ്ടായിരുന്നു, അവരായിരുന്നു കംപ്ലീറ്റ് കാര്യങ്ങൾ നോക്കിയിരുന്നത്. അവരുടെ അധികാരത്തിനെ ഒന്ന് പരിമിതപ്പെടുത്തിക്കൊണ്ട് കമ്പനിയുടെ ഇവിടുത്തെ പൊളിറ്റിക്കൽ ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം നോക്കാൻ വേണ്ടിയിട്ട് ബോർഡ് ഓഫ് കൺട്രോൾ വരുന്നു. ബോർഡ് ഓഫ് കൺട്രോൾ പൊളിറ്റിക്കൽ കാര്യങ്ങൾ മാനേജ് ചെയ്യുന്നു, കോർട്ട് ഓഫ് ഡയറക്ടേഴ്സ് ഇനി കൊമേഴ്ഷ്യൽ കാര്യങ്ങൾ മാനേജ് ചെയ്യുന്നു. അങ്ങനെയാണ് പിറ്റ്സ് ഇന്ത്യ ആക്ട് ഇവിടെ വരുന്നത്. അതാണ് പിറ്റ്സ് ഇന്ത്യ ആക്ടിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇപ്പൊ രണ്ട് കാര്യങ്ങൾ ഈ പിറ്റ്സ് ഇന്ത്യ ആക്ടിലൂടെ വരികയാണ്. ഒന്ന്, ഈ കമ്പനിയുടെ കൈവശം ഉണ്ടായിരുന്ന ഇന്ത്യയിലെ ഭാഗങ്ങളൊക്കെ ഇന്ത്യയിലെ ബ്രിട്ടന്റെ കീഴിലാക്കുകയാണ്, ആ ഒരു രീതിയിൽ കൊണ്ടുവന്നു. അപ്പൊ കമ്പനിയുടെ അല്ല ഈ പ്രവിശ്യകളൊക്കെ, ഇത് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ കീഴിലുള്ള പ്രവിശ്യകളല്ല, ഇത് ഇന്ത്യയിലുള്ള ബ്രിട്ടന്റെ അധികാരപരിധിയിൽ കൊണ്ടുവന്നു. അതുപോലെ ഈ ബോർഡ് ഓഫ് കൺട്രോൾ വന്നപ്പോഴേക്കും സിവിൽ മിലിറ്ററി റവന്യൂ കാര്യങ്ങളൊക്കെ അവരുടെ കൺട്രോൾ ആവുകയാണ്. അപ്പൊ കുറച്ചും കൂടെ കമ്പനിയുടെ ഒരു പവർ കുറഞ്ഞുകൊണ്ട് ബ്രിട്ടീഷ് ഗവൺമെന്റിന്റെ പവർ കയറി വരുന്ന ഒരു കാഴ്ചയാണ് പിറ്റ്സ് ഇന്ത്യ ആക്ടിൽ നമ്മൾ കാണുന്നത്. സോ പിറ്റ്സ് ഇന്ത്യ ആക്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡ്യുവൽ പൊളിറ്റിയാണ്, ബോർഡ് ഓഫ് കൺട്രോളും കോർട്ട് ഓഫ് ഡയറക്ടേഴ്സുമായി. ബോർഡ് ഓഫ് കൺട്രോൾ ആണ് മിലിറ്ററി സിവിൽ റവന്യൂ കാര്യങ്ങൾ, അതായത് പൊളിറ്റിക്കൽ കാര്യങ്ങളൊക്കെ നോക്കുന്നത്. ആൻഡ് കൊമേഴ്ഷ്യൽ ആക്ടിവിറ്റി കാര്യങ്ങളൊക്കെ നോക്കുന്നത് കോർട്ട് ഓഫ് കൺട്രോളും കോർട്ട് ഓഫ് ഡയറക്ടേഴ്സുമായി. അങ്ങനെ വന്നപ്പം കുറച്ചും കൂടെ കമ്പനിക്ക് പവർ കുറയുകയും ബ്രിട്ടന് ഇവിടെ ഒരു പവർ വരികയും ചെയ്യുവാണ്. ഇത് കഴിഞ്ഞിട്ട് 1793 ഒരു ചാർട്ടർ ആക്ട് വരുന്നുണ്ട്. Charter Act. Now Charter Act 1793, 1793 ഒരു ചാർട്ടർ ആക്ട് വരുന്നുണ്ട്. ഈ ആക്ട് പ്രകാരം ഈ കമ്പനിയുടെ ട്രേഡ് മോണോപോളി, ഇന്ത്യയിൽ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ വ്യാപാര കുത്തകയുടെ മേലെ ഒരു 20 വർഷത്തേക്ക് ഇവരൊരു റെഗുലേഷൻ കൊണ്ടുവന്നു. ഈ government regulated the trade monopoly of company with India for next 20 years. അടുത്ത 20 വർഷത്തേക്ക് ഈ കമ്പനിയുടെ ഇന്ത്യയുമായിട്ടുള്ള ട്രേഡ് മോണോപോളി ഇവരൊരു റെഗുലേഷൻ കൊണ്ടുവന്നു 1793 ചാർട്ടർ ആക്ടിൽ. ഇനി 1800-കളിലോട്ട് വരണം. അപ്പൊ ഇത്രയാണ് 1700-ലുള്ള മൂന്നെണ്ണം. ഏതൊക്കെയാണ്? 1773 കമ്പനി റൂള്, അത് റെഗുലേറ്റിംഗ് ആക്ട് ആണ്. ഈ ആക്ടിലാണ് ആദ്യമായിട്ട് റെഗുലേഷൻ കൊണ്ടുവരുന്നത് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ മേലെ ബ്രിട്ടീഷ് ഗവൺമെന്റ്. അങ്ങനെ ഇവിടെ ഗവർണർ ജനറൽ ഓഫ് ബംഗാളായിട്ട് വാറൻ ഹേസ്റ്റിങ്സിനെ കൊണ്ടുവരുന്നു. പിന്നെ കാര്യങ്ങളിലെല്ലാം കോർട്ട് ഓഫ് ഡയറക്ടേഴ്സ് ഒക്കെ കമ്പനിക്ക് റിപ്പോർട്ട് ചെയ്യണമെന്ന് പറയുന്നു. മദ്രാസ്, ബോംബെ ഗവർണർമാരെയൊക്കെ ബംഗാളിന്റെ ഗവർണറുടെ കീഴിലാക്കുന്നു, ഗവർണർ ജനറലുടെ കീഴിലാക്കുന്നു. പിന്നെ 1774-ലാണ് കേട്ടോ സുപ്രീം കോടതി വരുന്നത്. 774-ലാണ്. 1774 കൽക്കട്ടയിൽ സുപ്രീം കോടതി വരുന്നു, ഒരു ചീഫ് ജസ്റ്റിസ് 3 ജഡ്ജിമാരുമായിട്ട്. അതിനുശേഷം ഇവർക്ക് തോന്നി കുറച്ചും കൂടെ കാര്യങ്ങൾ ചേഞ്ച് കൊണ്ടുവരണം. അങ്ങനെ 1784 പിറ്റ്സ് ഇന്ത്യ ആക്ട് വന്നപ്പോൾ അവരെന്ത് ചെയ്തു? കോർട്ട് ഓഫ് ഡയറക്ടേഴ്സിനെ ഒന്നോടെ അവരുടെ അധികാരത്തിൽ നിന്ന് കുറച്ചുകൊണ്ട് ബോർഡ് ഓഫ് കൺട്രോളിനെ കൊണ്ടുവന്ന് അവരുടെ കീഴിലാക്കുകയാണ് പൊളിറ്റിക്കൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ. സിവിൽ, റവന്യൂ, മിലിറ്ററി കാര്യങ്ങളൊക്കെ പിന്നെ നോക്കുന്നത് ബോർഡ് ഓഫ് കൺട്രോൾ ആയി. കോർട്ട് ഓഫ് ഡയറക്ടേഴ്സ് കൊമേഴ്ഷ്യൽ കാര്യങ്ങൾ നോക്കിയാൽ മതി എന്നായി. ആ ഒരു പിറ്റ്സ് ഇന്ത്യ കൺട്രോൾ ആക്ടിന് ശേഷം 1793 ചാർട്ടർ ആക്ടിൽ അവർ വ്യാപാര കുത്തകയിലെ മേലെ ഒരു റെഗുലേഷൻ കൊണ്ടുവരുന്നു. ഓക്കെ, ഇത് മൂന്നാണ് 1700-കളിലത്. ഇനി 1800-കളിലോട്ട് വരുമ്പോൾ 1813 ഒരു ചാർട്ടർ ആക്ട് കൊണ്ടുവരുന്നുണ്ട്. 1813 ചാർട്ടർ ആക്ട് പ്രകാരം ട്രേഡ് മോണോപോളി അവസാനിപ്പിക്കുകയാണ്. ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ട്രേഡ് മോണോപോളിനെ അവസാനിപ്പിച്ചു, except trade in tea and trade with China. ചൈനയുമായിട്ട് കറുപ്പ് വ്യാപാരം നടക്കുന്നുണ്ടായിരുന്നു, അതുപോലെ ചായയുടെ വ്യാപാരവും. ഈ രണ്ടെണ്ണത്തിന്റെയും ഒഴികെ ബാക്കിയുള്ള ട്രേഡ് മോണോപോളിയൊക്കെ എൻഡ് ചെയ്യുവാണ് 1813 ചാർട്ടർ ആക്ട് പ്രകാരം. അപ്പൊ 1813 ചാർട്ടർ ആക്ടിൽ ട്രേഡ് മോണോപോളി എൻഡ് ചെയ്യുന്നു. ഓൾ ട്രേഡ് മോണോപോളി എൻഡ് ചെയ്തു എന്നൊരു സ്റ്റേറ്റ്മെന്റ് വന്നാൽ തെറ്റാണ്. ട്രേഡ് മോണോപോളി എൻഡ് ചെയ്യുന്നു except trade for tea and trade with China. അത് കഴിഞ്ഞിട്ട് 1833 ചാർട്ടർ ആക്ട് വരികയാണ്. അപ്പൊ 13, 33. ഈ ആക്ടിന്റെ പേര് സെന്റ് ഹെലീന ആക്ട് എന്നാണ്. മറ്റൊരു പേരുണ്ട് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് 1833. അപ്പൊ 1833 act government of India act എന്നാണ് അറിയപ്പെടുന്നത്. ഈ ആക്ടിന്റെ പേര് പോലെ തന്നെ ഒരു ഗവർണർ ജനറൽ ഓഫ് ഇന്ത്യ എന്നൊരു പോസ്റ്റ് വരുവാണ്. ഗവർണർ ജനറൽ ഓഫ് ബംഗാൾ അല്ലായിരുന്നു ഇവിടെ വെച്ചിട്ട് നമ്മുടെ വാരൻ ഹേസ്റ്റിങ്സിന് ഗവർണർ ജനറൽ ഓഫ് ബംഗാൾ എന്നുള്ള പോസ്റ്റ് കൊടുത്തു. ആ ബംഗാൾ മാറ്റിയിട്ട് ഗവർണർ ജനറൽ ഓഫ് ഇന്ത്യ വരുവാണ്. അപ്പൊ ബംഗാളിൽ മാത്രമല്ല ഇന്ത്യയിലെ മൊത്തത്തിലൊരു ഗവർണർ ജനറൽ ആയിട്ട്, ആദ്യത്തെ ഗവർണർ ജനറൽ ആയിട്ട് വില്യം ബെന്റിക്കിനെ അവരിവിടെ അപ്പോയിന്റ് ചെയ്യുകയാണ്. ഓക്കെ, അപ്പൊ ഗവൺമെന്റ് 1833 സെന്റ് ഹെലീന ആക്ട് പ്രകാരം ഗവർണർ ജനറൽ ഓഫ് ബംഗാൾ മാറി ഗവർണർ ജനറൽ ഓഫ് ഇന്ത്യ വരുന്നു. ആദ്യത്തെ ഗവർണർ ജനറൽ ആയിട്ട് ആര് വരുന്നു? വില്യം ബെന്റിക് വരുന്നു. അതുപോലെ ബോംബെ, മദ്രാസ് ഇവരുടെ എല്ലാം പവർ കംപ്ലീറ്റ് ഈ ഒരു ഗവർണർ ജനറൽ കീഴിലോട്ട് കൊണ്ടുവന്നു. അപ്പൊ വില്യം ബെന്റിക്കായി കംപ്ലീറ്റ് ഇവിടുത്തെ ഗവർണർ ജനറൽ.
കമ്പനി ഒരു കൊമേഴ്ഷ്യൽ ബോഡി ആയിട്ടായിരുന്നു നിന്നിരുന്നത് അല്ലെ. അപ്പൊ കമ്പനിയുടെ കൊമേഴ്ഷ്യൽ ബോഡി എന്നുള്ള പവർ മാറ്റിയിട്ട് വെറും അഡ്മിനിസ്ട്രേറ്റീവ് ബോഡിയാക്കി മാറ്റി. കമ്പനിയുടെ കീഴിലുണ്ടായിരുന്ന ഇന്ത്യൻ പ്രദേശങ്ങളൊക്കെ ബ്രിട്ടീഷ് രാജാവിന്റെ അല്ലെങ്കിൽ രാജ്ഞിയുടെ അല്ലെങ്കിൽ അവരുടെ അനന്തരാവകാശികളുടെ പേരിലായിരിക്കുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. അപ്പോൾ ഓൾമോസ്റ്റ് കമ്പനീനെ കംപ്ലീറ്റ്ലി അവർ അധികാരങ്ങളെ കുറച്ച് കുറച്ച് ആ ലെവലിലോട്ട് എത്തിക്കുകയാണ് ഈ ഒരു ആക്ട് വരുമ്പോഴേക്കും. 1833 സെന്റ് ഹെലീന ആക്ട് പ്രകാരം എന്തൊക്കെ കാര്യങ്ങളാണ് മാറ്റം വന്നത്? സെന്റ് ഹെലീന ആക്ട് മെയിൻ ആയിട്ട് ഇവിടെ എന്ത് കൊണ്ടുവരികയാണ്? ഗവർണർ ജനറൽ ഓഫ് ഇന്ത്യ എന്നൊരു പോസ്റ്റ് കൊണ്ടുവന്ന് വില്യം ബെന്റിക് ആദ്യത്തെ ഗവർണർ ജനറൽ ആകുന്നു. ബോംബെ മദ്രാസ് ഗവർണർമാർക്ക് ഇവരുടെ അതല്ല ഇവരുടെ ഇദ്ദേഹത്തിന്റെ കീഴിലാവണം. ഗവർണർ ജനറൽ ഓഫ് ഇന്ത്യ എന്ന ഒറ്റ പേരായി, വേറെ ഇനി ബോംബെ മദ്രാസ് അങ്ങനെയൊന്നുമില്ല, ഗവർണർ ജനറൽ ഓഫ് ഇന്ത്യ ആകുന്നു. കമ്പനിയുടെ കൊമേഴ്ഷ്യൽ പവർ മാറിയിട്ട് അത് കമ്പനി ഒരു അഡ്മിനിസ്ട്രേറ്റീവ് ബോഡി ആകുന്നു. പിന്നെ ബ്രിട്ടന്റെ അധീനതയിൽ ആകുകയാണ് ഇവരുടെ ഇന്ത്യയിൽ ഉണ്ടായിരുന്ന പ്രദേശങ്ങളൊക്കെ തന്നെ അവരുടെ രാജാവിന്റെ അല്ലെങ്കിൽ രാജ്ഞിയുടെ അനന്തരാവകാശിയുടെ പേരിലായിരിക്കും അവർ പ്രഖ്യാപിച്ചു. പിന്നെ പ്രധാനമായിട്ടൊരു കാര്യം എന്ന് പറഞ്ഞാൽ കോമ്പറ്റേറ്റീവ് എക്സാം കൊണ്ടുവരണം സിവിൽ സർവൻസിന് വേണ്ടിയിട്ട്. സിവിൽ സർവൻസിന് വേണ്ടിയിട്ട് ആദ്യമായിട്ടൊരു കോമ്പറ്റേറ്റീവ് എക്സാം കൊണ്ടുവരുന്ന 1833 ഇന്ത്യക്കാർക്ക് പ്രത്യേകം അതിനകത്ത് സ്ഥാനം കൊടുക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ അവർ സമ്മതിച്ചില്ല. അങ്ങനെ ഒരു കോമ്പറ്റേറ്റീവ് എക്സാമിനേഷൻ ആദ്യമായിട്ട് സിവിൽ സർവൻസിന് വേണ്ടി കൊണ്ടുവരുന്നത് 1833 ചാർട്ടർ ആക്ട് ആണ്. ഇത്രയുമാണ് നമ്മൾ ഇന്ന് നോക്കുന്നത്. ഇതിന്റെ കണ്ടിന്യൂഷൻ അടുത്ത പാർട്ടായിട്ട് ഞാൻ അടുത്ത ക്ലാസ്സിൽ തരുന്നതായിരിക്കും. അപ്പൊ നമ്മൾ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കുറച്ച് ആക്ട്സ് ആണ് കണ്ടത്. 1700-ലെ 1773-ലെ റെഗുലേറ്റിംഗ് ആക്ടിൽ എന്തെല്ലാം കാര്യങ്ങളാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഗവർണർ ജനറൽ ഓഫ് ബംഗാൾ വരുന്നു, വാരൻ ഹേസ്റ്റിങ്സ് ആണ്, അദ്ദേഹത്തിന്റെ കീഴിൽ 4 മെമ്പേഴ്സ് അടങ്ങുന്ന എക്സിക്യൂട്ടീവ് വരുന്നു. 774-ഒരു സുപ്രീം കോടതി വരുന്നു കൽക്കത്തയില്, ഒരു ചീഫ് ജസ്റ്റിസും 3 ജഡ്ജിമാരുമായിട്ട്. ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ മേലെ കംപ്ലീറ്റ് ആയിട്ട് ബ്രിട്ടീഷുകാർ ഒരു കൺട്രോൾ കൊണ്ടുവരുന്ന ഒരു റെഗുലേറ്റിംഗ് ആക്ട് ആയിരുന്നു അത്. മൊത്തത്തിൽ അവർ കൺട്രോൾ കൊണ്ടുവന്നു. ബോംബെ മദ്രാസ് ഗവർണർമാരൊക്കെ ബംഗാളിന്റെ കീഴിലാക്കി ഒരു സെൻട്രലൈസേഷൻ കൊണ്ടുവന്നു. ഓക്കെ, അത് കഴിഞ്ഞിട്ട് പിന്നെ പിറ്റ്സ് ഇന്ത്യ ആക്ട് ആണ്. അത് മെയിൻലി ഒരു ഡ്യുവൽ ഗവൺമെന്റ് ആണ്. Board of control, court of directors. Board of control political അഫയേഴ്സും court of directors അവരുടെ കൊമേഴ്ഷ്യൽ കാര്യങ്ങൾ നോക്കുന്ന രീതിയിലായി. പിന്നെ 793-ലെ ചാർട്ടർ ആക്ടിൽ ട്രേഡ് മോണോപോളിനെ റെഗുലേറ്റ് ചെയ്യുന്നു. 813-ലെ ചാർട്ടർ ആക്ടിൽ ട്രേഡ് മോണോപോളി എൻഡ് ചെയ്യുന്നു, except trade for tea and trade with China. അത് കഴിഞ്ഞ് 1833-ലെ ചാർട്ടർ ആക്ടാണ് സെന്റ് ഹെലന ആക്ട് അല്ലെങ്കിൽ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് എന്ന് പറഞ്ഞിട്ട് വില്യം ബെന്റിക്കിന്റെ ആദ്യത്തെ ഇവിടുത്തെ ഗവർണർ ജനറൽ ആകുന്നു. ബോംബെ മദ്രാസ് അതൊക്കെ ഇവരുടെ കീഴിൽ വരികയാണ്, സെൻട്രലൈസേഷൻ കംപ്ലീറ്റ്ലി വരികയാണ്. പിന്നെ ഇവിടെ സിവിൽ സർവൻസിന് ആദ്യമായിട്ട് കോമ്പറ്റേറ്റീവ് എക്സാമിനേഷൻ കൊണ്ടുവരുന്നു. അതുപോലെ കമ്പനിയുടെ കൊമേഴ്ഷ്യൽ ബോഡി എന്നുള്ളത് മാറ്റി അതിനൊരു അഡ്മിനിസ്ട്രേറ്റീവ് ബോഡിയാക്കി മാറ്റുന്നു. ഓക്കെ, ഇത്രയും പോയിന്റ്സ് ക്ലിയർ ആയിട്ട് ആര് ഏത് ആക്ടിൽ എന്ത് പറഞ്ഞു, ഓക്കെ, അങ്ങനെയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുക. ആദ്യത്തെ ഗവർണർ ജനറൽ ബംഗാൾ ആര്, ആദ്യത്തെ ഗവർണർ ജനറൽ ഓഫ് ഇന്ത്യ ആരാണ്, കോടതി വന്നത് ഏത് ആക്ട് ഉണ്ടായിരുന്ന സമയത്താണ്, ട്രേഡ് മോണോപോളി എപ്പോഴാണ് എൻഡ് ചെയ്തത്, ഏതൊക്കെയാണ് എൻഡ് ചെയ്യാതിരുന്നത്, പിന്നെ സിവിൽ സർവൻസിനായിട്ട് കോമ്പറ്റേറ്റീവ് എക്സാമിനേഷൻ കൊണ്ടുവന്ന ഏത് ആക്ട് പ്രകാരമാണ്? ഇങ്ങനെ ഒരുപാട് ചോദ്യങ്ങളാണ് ഇതിൽ അടങ്ങിയിട്ടുള്ളത്. അപ്പോൾ സ്റ്റേറ്റ്മെന്റ് ആയിട്ട് ഏത് വന്നാലും ആൻസർ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നിങ്ങൾ ഒന്ന് പറഞ്ഞു നോക്കുക. ഇതിൽ ഇത് വന്നു, ഈ ആക്ടിൽ ഇങ്ങനെ പറഞ്ഞതെല്ലാം പറഞ്ഞു ഉറപ്പിക്കുക. അടുത്ത പാർട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. LSGS മെയിൻസിന് വേണ്ടിയിട്ട് PSC exam guide online course start ചെയ്യുന്നുണ്ടായിരിക്കും. Because ഇത്രയും വാസ്റ്റ് സിലബസ് ആണ്, കംപ്ലീറ്റ് നമുക്ക് യൂട്യൂബിൽ ക്ലാസ് ചെയ്തുകൊണ്ടൊന്നും നമുക്ക് സിലബസ് കംപ്ലീറ്റ് ചെയ്യാനൊന്നും പറ്റില്ല. അതുകൊണ്ട് തന്നെ ഓൺലൈൻ കോഴ്സ് ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. PSC exam ഗൈഡിൻ്റെ നമ്മൾ അഡ്മിഷൻസ് ഇപ്പം സ്റ്റാർട്ട് ചെയ്തു ഓൾറെഡി. അതിൻ്റെ കോഴ്സ് ഫീ വരുന്നത് 3999 ആണ്. പക്ഷേ ഈ ഇമ്മീഡിയറ്റ്ലി അഡ്മിഷൻ എടുക്കുന്നവർക്ക് ബാച്ച് സ്റ്റാർട്ടിംഗ് ഓഫറായിട്ട് 1000 റുപ്പീസ് ഡിസ്കൗണ്ടിൽ 2999-ന് നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാൻ സാധിക്കുന്നതാണ്. സെപ്റ്റംബറിലാണ് നമ്മൾ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും LSGSന്റെ മെയിൻസിന്റെ ഈ ഒരു പേപ്പറിന് കേട്ടോ, അതായത് നമ്മുടെ സ്പെഷ്യൽ ടോപ്പിക്കിനാണ്. പേപ്പർ 1 നമുക്ക് ഓൾമോസ്റ്റ് സിമിലർ ടു നമ്മുടെ ബാക്കി സിലബസ് ആണ് അല്ലേ. അതിൽ നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യും. കംപ്ലീറ്റ് ആയിട്ട് ചിലപ്പോൾ രണ്ടും കൂടെ നമുക്ക് തീരുമെന്ന് പറയാൻ പറ്റില്ല, സമയം കുറച്ചാണേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ സപ്പോർട്ട് ഉണ്ടാകും. ബട്ട് നമ്മൾ മെയിൻലി ഒരു പേപ്പറിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അഡ്മിഷൻ എടുക്കാൻ താല്പര്യമുള്ളവർ ഇവിടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുള്ള എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യണം. ഓക്കെ, നിങ്ങൾക്ക് ഈ ഒരു ക്ലാസ് ഉപകാരപ്പെട്ടു എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ സജഷൻസ് കമൻസ് ഒക്കെ അറിയിക്കണം. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിന് പരമാവധി ഷെയർ ചെയ്യുക, നിങ്ങളുടെ സജഷൻസും കമൻസും ഒക്കെ അറിയിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് വീണ്ടും കാണാം.